ഗൈസ്, നമ്മളിന്ന് കുറച്ച് വീഡിയോ റിയാക്ഷൻ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ കുറേ ഇടക്കിടക്ക് ഇങ്ങനെ വീഡിയോ ഇടാനൊക്കെ വിചാരിക്കൂടാ. പക്ഷേ എനിക്കില്ലാത്ത മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ കൺസിസ്റ്റൻസി. ഒരു ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 5 ദിവസം മടിയാവും. അങ്ങനത്തെ ഒരു പ്രത്യേക തരം സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ oke anaash കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സാരില്ല, ഞാൻ ഓരോ ദിവസം വീഡിയോ ഇടുമ്പോഴും വിചാരിക്കും ഇനി നാളെ ഇടണം, നാളെ ഇടണം. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമന്റ് ഇട്ടിട്ട് അങ്ങനെ പൊലിവാക്കിയിട്ട് അപ്പോൾ ഞാൻ എന്നും വീഡിയോ ഇട്ട് തന്നെ. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ കുറച്ച് വീഡിയോ റിയാക്ഷൻ ചെയ്യാൻ വന്നതാണ്. എന്താ വെച്ചാൽ നമ്മ റീൽ കാണുമ്പോൾ ഓരോന്ന് അയച്ച കൂട്ടാ. എനിക്കിങ്ങനെ നമ്മ റീൽ എന്തായാലും കാണുമ്പോൾ ഉപകാരത്തിൽ കാണാം. നമുക്കിങ്ങനെ എനിക്ക് കളിയാക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് കുറച്ച് വീഡിയോ കണ്ടോക്കാം. ഓക്കെ, ഫസ്റ്റത്തെ വീഡിയോ എന്താ സംഭവം എന്നറിയില്ല, എന്നാലും ഒന്ന് കണ്ടോക്കാം. ഇതെന്തോ ഫസ്റ്റ് തന്നെ നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ കാണാൻ പോവാണ്. ഇത് എന്തോ ഒരു ചേച്ചിന്റെ എന്തോ ഒരു വീഡിയോ ആണ്. എന്താ നോക്കാം. അവിടെ എഴുതി കൊടുത്തത് അക്ക അനസ് നെയിം സാപ്പിടുങ്ക. ഇതെന്തോ സാപ്പിടുന്ന സീനാണ്. കാരണം ഇപ്പൊ തമിഴ്നാട്ടിൽ ഏതോ ഒരു ചേച്ചി ഇറങ്ങിയണല്ലോ, അത് സാപ്പിടും ഇത് സാപ്പിടും അക്ക, അത് സാപ്പിടും അക്ക എന്ന് പറഞ്ഞാണ്ട് അതേമാതിരി എന്തോ ഒരു സാപ്പിടുന്ന അക്കയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടോക്കാം. അക്കന്ന് എന്റെ പേരാണ് അനസ് നെയിമാണ് സാപ്പിടുന്നത്. എന്റെ പേര് oke anaash എന്നാണ്. ഞാൻ അനസ് എന്ന് മാറ്റാൻ കാരണം എന്താ വെച്ചാൽ ഈ ലോകൊട്ടാകെ അനസ് എന്ന് അറിഞ്ഞിട്ടാട്ടോ. ജാമ്യാമില്ലേ പോയപ്പോൾ അവിടെ ഉണ്ട് 15 അനസ്, ഇവിടെ ഒരു റേഷൻ പീടിയ പോയുണ്ട് അവിടെ 4-5 അനസ്. അങ്ങനെ അനസ് ഇങ്ങോട്ട് നിറഞ്ഞിട്ടാണ് ഞാൻ oke anaash എന്ന് മാറ്റിയത്. പക്ഷെ എന്റെ ശരിക്കത്തെ പേര് നമ്മൾ മറക്കാൻ പാടില്ല. നമ്മളെ അമ്മിപ്പിട്ട പേര് അനസ്. അപ്പോൾ ആ പേരാണ് നമ്മൾ സാപ്പിടാൻ പോണത്.
கண்டிப்பா சிஸ்டர், உங்களுக்காண்டி ஆனஸ் நேம் தான் சாப்பிட போறோம். நீங்க பண்ண வேண்டியது ஒரே ஒரு விஷயம் தான், சப்ஸ்கிரைப் பண்ணிட்டு ஃபாலோ பண்ணிடுங்க. நெக்ஸ்ட்
ഓളെ ഈ അനസിന്റെ നെയിം സാപ്പിടാൻ ഓളെ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്യണം. ആലോചിക്കുക, ആദ്യം ചിന്ന സാപ്പിട്, എന്നിട്ട് ആലോചിക്കട്ടാ. ആദ്യം സാപ്പിട് സാപ്പിട്.
உங்க நேமா இருக்கும், ஓகேவா? ஆனஸ் நேம் சாப்பிடலாமா? ரெடியா? ஏ கரிசி முறுக்கு எடுத்திருக்கோம்.
കരച്ചി മുറുക്ക, കരച്ചി മുറുക്ക കൊണ്ട് എങ്ങനെയാ അനസിന്റെ നെയിം സാപ്പിടുക? ഈ അനസ് ഈ സാപ്പിടുന്ന നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഈ സാപ്പിടുന്ന സിസ്റ്റം പറഞ്ഞുതരാം. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരാളെ നെയിം സാപ്പിടുകയാണെങ്കിൽ നമ്മളെങ്ങനെ സാപ്പിടുക വെച്ചാൽ ഏന്ന് ഇപ്പോൾ എന്റെ പേരിന്റെ അക്ഷരം എ അല്ലേ, ആ ഏന്റെ ഫസ്റ്റ് അക്ഷരം എടുത്തിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം, ഇപ്പോൾ അച്ചപ്പം തിന്നണം. ഇത് കറച്ചി മുറുക്ക്, ഇത് തെറ്റാണ് ചേച്ചി, ഇങ്ങനല്ല നമ്മൾ സാപ്പിടല് സാധാരണ.
நல்லா இருக்கு. எனக்கு நம்ம ஒரு பிஸ்கட் எடுத்துருக்கோம்.
തെറ്റ് തെറ്റ്. അമ്മൂർ ബിസ്ക്കറ്റ്, ആ അമ്മൂർ ബിസ്ക്കറ്റ് എന്നാണ് ശരിക്കും വരേണ്ടത്, എന്തെങ്കിലും ഞാൻ വെച്ചിട്ടാ വരേണ്ടത്. പക്ഷെ അമ്മൂർ തെറ്റാണ്, പോരാ, സാപ്പിടല് പോരട്ടാ.
நல்லா இருக்கு. ஏ காந்திரா முறுக்கு எடுத்திருக்கோம். நல்லா இருக்கு. எஸ்க்கு சுகர் எடுத்திருக்கோம்.
ആ എസ് റെഡിയായി, ഷുഗർ അത് റെഡിയായി, എസിന്റെ ഷുഗർ റെഡിയായി. ബാക്കിയൊക്കെ പൊട്ട തെറ്റാണ് അക്ക, കാര്യം പറയല്ല. ഇങ്ങനല്ല സാപ്പിടല്. സാപ്പിടുന്ന സിസ്റ്റം ഞാൻ ഒരിത് കാണിച്ചുതരാം, കാണിച്ചുതരാം, കാണിച്ചുതരാം. സാപ്പിടുന്ന എങ്ങനെയെന്ന് കാണിച്ചുതരാം. ഈ അക്കക്ക് സാപ്പിടാനും അറിയില്ല, വെറുതെ ലാസ്റ്റത്തെ എസ് റെഡിയായി. മറ്റേ സാപ്പിടുന്ന വീഡിയോ കുറേ നോക്കി, അത് കിട്ടില്ല. എന്താ വെച്ചാൽ ശരിക്കും സാപ്പിടുന്ന വീഡിയോ അങ്ങനെയാണ്. നമ്മൾ ഫസ്റ്റ് ഒരു പേര്, ഇപ്പോൾ ആസിഫ് ഇല്ലേ റിയാക്ഷൻ വീഡിയോ ചെയ്യണേ, അല്ലെങ്കിൽ ബിഗ് ബോസ് പോയ റന ഫാത്തിമ അല്ലേ, ഓളെ പേരൊക്കെ സാപ്പിടുന്നുണ്ട്. ആറോണ്ട് എന്തെങ്കിലും 6-ാം നമ്പർ, അല്ല, അങ്ങനെ ആറ് വെച്ചിട്ട് തുടങ്ങണ സാധനമാണ് തിന്നല്. ഈ പെണ്ണെത്താ ഉമ്മ അവിടെ വയ്ക്കുമ്പോൾ അപ്പൊ കക്കൂസിലെന്നാ പറയാ. അങ്ങനത്തെ ഒരു പോക്കാ പോണ. അത് പോരാ, അത് സാപ്പിടൽ പോരാ പോരാ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ എന്താ വെച്ചാല് ഒരു താത്ത, ഏതോ ഒരു താത്ത നോർത്തിലെ ഏതോ ഭാഗത്തുള്ളതാ. ഇതിന്റെ പാട്ട് പ്ലേ ചെയ്യൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ യൂട്യൂബിലായതുകൊണ്ട് കോപ്പി റൈറ്റ് കൊടുങ്ങും. കോപ്പി റൈറ്റ് കൊടുങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ റവന്യൂ പോകും. അങ്ങനെയല്ല, എന്തോ അക്കൗണ്ടൊക്കെ അടിച്ചോ എന്നൊക്കെ പറഞ്ഞേക്കണം. അതുകൊണ്ടാട്ടോ പാട്ടിടാത്തത്. നല്ല രസമുണ്ട് പാട്ടോട് കൂടി കേൾക്കുമ്പോൾ. ഇത് ഈ താത്ത എന്താ വെച്ചാൽ ഈ തമ്പാക്ക് ഉണ്ടാക്കുക റോഡ് സൈഡിൽ ഇതല്ലേ, റോഡ് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഭായിമാർ തമ്പാക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ അടിക്കണം, അങ്ങനെ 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 കുറേ ഒരുതണം. എന്നിട്ട് ഇങ്ങനെ പൊടി പൊടി ആക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ നാലടി അടിച്ചിട്ട് പൊടിയൊക്കെ ഇങ്ങനെ പാറിയിട്ട് അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ എന്നിട്ട് ഭർത്താവ് അപ്പം അങ്ങനെ ആക്കി വണ്ടി മുമ്പോട്ട് എടുക്കുമ്പോൾ പിന്നെയും ഫസ്റ്റ് ഒക്കെ ഇട്ട് കുറേ പാടല്ലേ. അപ്പം എന്താ, ഭാര്യ നല്ല ലെവലിൽ ഉണ്ടാക്കിയിട്ട് ഭർത്താവിന് കൊടുക്കണേ, ഭർത്താവ് കൊടുക്കണേ. അപ്പോൾ ഇത് എന്താണ്, ഇത് നമ്മളിത് കാണുമ്പോൾ നമുക്ക് കുറേ ആലോചിക്കാനുണ്ടാവും. കാരണം എന്താ വെച്ചാൽ എന്തൊരു സ്നേഹം. ഇപ്പൊ ഈ ഭർത്താവിന് ഇനി വേണമെങ്കിൽ ചില ഇപ്പൊ നമ്മ കേരളത്തിലൊക്കെ ഈ അവിഹിതം അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാകണതാ. അതൊക്കെ എന്താണ് ഇപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ ഇപ്പൊ ഭർത്താവ് സിഗരറ്റ് വലിക്കുന്നുണ്ട് വിചാരിച്ചോളി, ഭാര്യനോട് പറയാൻ പറ്റൂല, അല്ലെങ്കിൽ ഓപ്പൺ ആകാൻ പറ്റൂല. പക്ഷെ ഇതൊക്കെ ഭയങ്കര ഓപ്പൺ. ഭാര്യനോട് പറഞ്ഞ് ഞാൻ തമ്പാക്ക് വെക്കാതെ എനിക്ക് കഴിയൂല. അപ്പൊ ഭാര്യ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ അങ്ങനെ ഒരു സന്തോഷം, തമ്പാക്കിലൂടെയുള്ള പ്രണയമാണ് ഇത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാണ്. പക്ഷെ വേറെ ഒന്നുണ്ട് കേട്ടാ, ഇതേമാതിരി ഇപ്പൊ ഇതിപ്പോ ഞാൻ എന്റെ ബുദ്ധിന്ന് ആലോചിച്ചാട്ടാ, ഞാനിപ്പോ ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ ആ വീഡിയോ എടുത്തതാ, ഇതിപ്പോ ഇറ്റിങ്ങള് മറ്റേ അവിഹിതം പോവാണെങ്കിലോ ഇതിന് വേറെ പുതിയ പെണ്ണുണ്ടാവും. എന്നിട്ടും എന്താണ് വേറെ ഏതോ പെണ്ണിന്റെ കൂടെ പോകുമ്പോഴാണ് ഈ വീഡിയോ വന്ന് ആകെ വൈറലായി. ഇപ്പൊ എന്താ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ കേട്ടോ, അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഓക്കെയാണ്, പക്ക പക്ക 10-ൽ 10 പൊരുത്തം, 10-ൽ 10. പെണ്ണും ഹാപ്പി, ആണും ഹാപ്പി, എല്ലാവരും ഹാപ്പി. അപ്പൊ അതിൽ ഒന്നും പറയാനൊന്നുമില്ല. ഞാൻ അങ്ങനെ വിചാരിച്ചപ്പോ ഒരു കാര്യം പറഞ്ഞതാ. അപ്പൊ അടുത്ത ഇതില് പാട്ടിടൂല കേട്ടോ, കാരണം പാട്ട് സീനാണ്, അതുകൊണ്ടാണ്. അടുത്ത നെക്സ്റ്റ് വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം.
ഹായ് ഫ്രണ്ട്സ്, എന്റെ ഏട്ടൻ തെരുവിലാണെങ്കിൽ തെരുവിൽ എന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ, ഏട്ടൻ കുടിക്കുന്നുണ്ടോ, ബീഡി വലിക്കുന്നുണ്ടോ, സിഗരറ്റ് വലിക്കുന്നുണ്ടോ, കഞ്ചാവ് വലിക്കുന്നുണ്ടോന്ന്. ഈ ശീലങ്ങളൊന്നും എന്റെ ഏട്ടനില്ല, മറ്റുള്ള ആൾക്കാരിനെ പോലെ. എന്റെ ഏട്ടൻ അങ്ങനെ പൊന്നു പോലെയാണ് ഞാൻ നോക്കുന്നത്. ഈ കുടിച്ചിട്ടൊക്കെ കടന്നാൽ എന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് പോയാൽ ഇവർക്ക് എന്താണ്?
അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ. പെണ്ണ് പറഞ്ഞതിൽ കാര്യമുണ്ട് കേട്ടാ. പക്ഷെ ഏട്ടന് ബാക്കിൽ നിൽക്കണ നോക്കിയാണ്. ആ പെണ്ണ് പറയണ്ടേ ഏട്ടൻ കഞ്ചാവ് വലിക്കൂല, കുടിക്കൂല, സിഗരറ്റ് പോലും വലിക്കൂല. ഓ, ആ ചുണ്ട് കണ്ടാ അറിയാം സിഗരറ്റ് പോലും വലിക്കാത്ത ചുണ്ട്. പക്ഷെ ബാക്കിൽ എന്തോ ഇങ്ങനെ തരിച്ചു നിക്കണ, ഇങ്ങനെ നിക്കണുണ്ടോ? ഏതാം പരിരം ആരെ ചിലപ്പോ ഇങ്ങനൊക്കെ ആവും, എന്തേ ഒളിച്ചോടി വന്ന എന്തേ സീനാവും. അപ്പൊ ആരെങ്കിലും കമന്റ് ഇട്ടുണ്ടാവും, ആ കുടിയന്റെ കൂടെയാണോ പോയത്, അപ്പൊ ആള് വീഡിയോ ചെയ്താണ്. നല്ല രസമുണ്ട് ഇങ്ങനത്തെ ജെന്യൂൻ സാധനങ്ങൾ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ ജെന്യൂൻ സാധനങ്ങൾ കാണാൻ. ഓക്കെ ഓക്കെ, ഏട്ടൻ എന്റെ ഏട്ടൻ കുടിക്കലില്ല, എന്റെ ഏട്ടൻ കഞ്ചാവ് വലിക്കും, ഏട്ടൻ സിഗരറ്റ് വലിക്കൂല, അതിങ്ങനെ പെണ്ണ് കാര്യത്ത് പറയുമ്പോണ്ട് ഏട്ടൻ അവിടെ ഒരാധാരൊരുപാട് ടുൻ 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 ടുൻ. മറ്റേ മ്യൂസിക് ഇല്ലടാ, ഈ കഞ്ചാവ് അടിച്ചോലെ മ്യൂസിക്. അത് പോട്ടെ, നെക്സ്റ്റ്. ഇതാ ഇവലത് കഴിഞ്ഞില്ല, ഒന്നും കൂടി ഉണ്ട്. ഫസ്റ്റത്തെ എന്റെ ഏട്ടന്റെ പൊന്നു പോലെ നോക്കണേ, അതാണ് ഇതാണെന്ന് പറഞ്ഞ്. ഇനി രണ്ടാമത്തത് ഒഞ്ഞ ഓലെ ഹിസ്റ്ററി നമുക്കൊന്ന് കേൾക്കാം. I mean, എന്താ സംഭവം എന്ന് നമ്മ എന്താന്നൊക്കെ അറിയണ്ടേ. അല്ലാതെ ഒരു പെണ്ണിങ്ങനെ വന്നാണ്ട് എന്റെ ഏട്ടന്റെ പൊന്നു പോലെ വളർത്തുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം എന്താ സംഭവം എന്ന്.
ഞങ്ങളെന്റെ വീട്ടുകാർ ഇറക്കി വിട്ടിട്ട് ഇപ്പോൾ 2 വർഷമായി ഞങ്ങളിവിടെ തെരുവിൽ വന്നിട്ടു. എന്നിട്ട് എന്റെ ഏട്ടൻ എന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്. പണിക്ക് പോയിട്ടാണ് എന്നെ നോക്കുന്നത്. അതിന് ഇപ്പോൾ മെസ്സേജ് അയച്ചത് ചോദിച്ചല്ലോ പണിക്ക് പോയിക്കൂടെ എന്ന്. എന്നാലും എന്റെ ഏട്ടൻ പണിക്ക് പോയിട്ട് എന്നെ പൊന്നു പോലെയാണ് നോക്കുന്നത്. കാക്കയ്ക്ക് പരുന്തിന് കൊടുക്കാണ്ട്. മനസ്സിലായോ?
എന്തായാലും ഏട്ടൻ പൊന്നു പോലെയാണ് നോക്കണത്, അത് ഉറപ്പാണ്. അല്ലാതെ പെണ്ണിങ്ങനെ പറയില്ലല്ലോ. പിന്നെ കാക്കക്കും പരുന്തിനും കൊടുക്കാതെ എന്താ കോഴിക്കുട്ടിയാ കാക്കക്കും പരുന്തിനും കൊടുക്കാൻ? ഓ, വേറെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ഓക്കെ. ഞാനൊക്കെ എന്റെ പെരയിൽ കോഴിക്കുട്ടികളല്ല നമ്മളങ്ങനെ നോക്കല്, കാക്കക്കും പരുന്തിനൊക്കെ കൊടുക്കാതെ. പക്ഷെ നമ്മളതൊരു കാവ്യമായ രൂപത്തിലെടുത്താൽ മതി. കാക്ക പരുന്ത് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള എന്താണ് അനുസേ എന്ന് ഇങ്ങനെ ആൾക്കാരിങ്ങനെ കളിയാക്കാനായിട്ട് നിൽക്കണ. കാക്ക പരുന്ത് എന്ന് ഉദ്ദേശിച്ചത് വേറെയുള്ള ഓരോരുത്തർ അവിടെയും ഇവിടെയും പെടുത്താതെ നോക്കുന്നുണ്ട്. അതാണ് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലേ ഞങ്ങക്ക്? ഞാൻ അടുത്ത് ഓലെ ഒരു കഥയും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കേട്ടോക്കാം നമുക്ക്. നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാനില്ലേ. ഏട്ടനെ കുറിച്ച് ഇങ്ങനെ എന്റെ ഏട്ടന്റെ പൊന്ന് പോലെ നോക്കണേ. ഈ ചിലർ ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിൽ അവിടെ അത് ഇത് അങ്ങനത്തെ ഓരോ ന്യൂസെല്ലാം കേൾക്കല്. പക്ഷെ ഇത് ഭയങ്കര പോസിറ്റീവാട്ടാ. എന്റെ ഏട്ടന്റെ പൊന്ന് പോലെ നോക്കണേ, പൊന്ന് പോലെ നോക്കണേ, അടുത്ത ഇനി പൊന്ന് പോലെ നോക്കണമെന്ന് ഓലെ പ്രേമ ലോകത്തേക്ക് നമ്മൾ ഇനി കയറി ചെല്ലാൻ പോവാണ് ഗൈസ്. ഓക്കെ, അടുത്ത ഓലെ പ്രേമലേഖനം കേട്ടോക്കാം. ഓക്കെ,
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണുമുച്ച നീയാണ്, കണ്ണുമുന്നിൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ നീ എന്നെ തനി.
ഏട്ടന് ഫാത്തിമ വരെ അറിയുള്ളൂ, ബാക്കി വരെ ഏട്ടനെ അറിയില്ല. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ് ഫാത്തിമ ഫാത്തിമ. അത്ര അറിയുള്ളൂ ഏട്ടന്, ബാക്കി അറിയില്ല. ബാക്കി ഒക്കെ അറിയാം. എന്താണ് ബാക്കി എന്താ പാടിയേ? എന്തോ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പൊ ഹാപ്പിയാണ്, തെരുവിലാണെങ്കിലും ഹാപ്പി ആയാൽ മതിട്ടാ, അത്രേ ഉള്ളൂ. ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോന്ന് നോക്കിയപ്പോ ഓരോന്ന് കാണണം കേട്ടോ. അടുത്ത ഒന്നും കൂടി ഉണ്ട് നിങ്ങളത്. നിങ്ങളെ ഓരോ കഥല്ലേ, പെരേന്ന് പുറത്താക്കിയാ നന്നായി, ഇല്ലെങ്കിൽ ഇതൊക്കെ.
ഹായ് ഫ്രണ്ട്സ്, ഇവളിനെ എങ്ങനെ നോക്കണമെന്ന് എനിക്കറിയാം, മനസ്സിലായ? ചങ്കൂറ്റുണ്ടാ എന്റെ നെഞ്ചത്ത് ഇവളിനെ എങ്ങനെ നോക്കണം എന്നുള്ളത് മനസ്സിലായില്ലേ? ഇതിന് ആന്റെ ഓസാലും എനിക്ക് വേണ്ട, മനസ്സിലായാ?
ഇപ്പോഴാണ് ട്രൂ ലവ് ആയത്. കാരണം എന്താ വെച്ചാൽ ഇത്ര ദിവസം മറ്റാൾ മാത്രമേ പറയലുള്ളൂ ഇനി, എന്റെ ഏട്ടൻ എന്നെ പൊന്നു പോലെ നോക്കണേ, എന്റെ ഏട്ടൻ എന്നെ പൊന്നു പോലെ, കാക്കക്കും പരുന്തിനും കൊടുക്കാതെ പൊന്നു പോലെ നോക്കണേ, പൊന്നു പോലെ നോക്കണേ. ഇപ്പൊ ഏട്ടനും തിരിച്ചു പറഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനമായിട്ടാ. അല്ല അങ്ങനല്ല, ചങ്കൂറ്റുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ അപ്പൊ ഓള് നിൽക്കണുണ്ടാവും, എന്റെ ഏട്ടായി ടടടണേ, എന്റെ ഏട്ടായി. അത് അടിപൊളി, അത് അടിപൊളി. വാവ് വാവ്. നമുക്ക് ഇനി അടുത്ത വീഡിയോ ഉണ്ടാക്കാം. വില വരോ വള്ളിക്കെട്ട്. അടുത്ത വീഡിയോ എന്താ വെച്ചാൽ എന്തോ ഒരു പ്രാങ്കാണ്. നമുക്ക് ഫസ്റ്റ് ഒന്ന് കണ്ടോക്കാം, എന്നിട്ട് നമ്മൾ റിവ്യൂ പറഞ്ഞ പോലെ. കാണുന്നതിന്റെ മുമ്പ് ആരും നമ്മൾ നില വിലയിരുത്താൻ പാടില്ല. പ്രാങ്ക് ആണെന്നാ തോന്നണം, അടിപൊളിയാവും.
ഗൈസ്, ഐഷോടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് പോയി പ്രാങ്ക് ചെയ്യാം. വാ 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 വാ.
ഏയ്, ആ സൗണ്ട് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആ, ഒഴിക്കല ഒഴിക്കല ഒഴിക്കല, ആ, ഒഴിക്കല ഒഴിക്കല, ആ. എന്താണ് ആ ചെറുപ്പത്തിൽ എന്തോ പീപ്പിൾ ഇടുങ്ങിയാന്നുണ്ട് തൊണ്ണയില്.
അതിനൊന്നും ഇല്ലല്ലോ.
എന്തോ ജോമോ. ആ അഭിനയം കണ്ടാലറിയാം ഓല് ഇതിന്റെ മുമ്പ് സ്ക്രിപ്റ്റായി പ്ലാൻ ചെയ്തതല്ലാന്ന്. എന്താ ജോമോ? ഓ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇജ്ജ് അവിടെ ഇരിക്കട്ടാ, ഞാൻ നമുക്ക് പ്രാങ്കിന്റെ വീഡിയോ എടുക്കാം. അപ്പൊ ഞാനിങ്ങനെ ഒഴിക്കാൻ വരുമ്പോ ഇജ്ജ് ഒഴിക്കല ഒഴിക്കല ഒഴിക്കല, എന്താ ജോമോ എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ എന്തോ പ്ലാൻ ഇട്ടാണ് സംഭവം.
ഐഷുവേ.
ഒഴിക്കല്ലേ, ഒഴിക്കല്ലേ. എന്തോ ജോമു? കാണിച്ചു തരാമേ ഞാൻ. ഗൈസ്, ജോമു കുറച്ചു നേരമായിട്ട് എന്നെ പ്രാങ്ക് ചെയ്യാനുണ്ട്. നമുക്ക് പോയി തിരിച്ച് പ്രാങ്ക് ചെയ്യാം. കാണിച്ചു തരാം. കാണിച്ചു തരാം. ജോമു, ഒഴിക്കട്ടാ?
നിനക്ക് ഒഴിക്കണോ? എങ്കി ഒഴിച്ചോ.
ഓ, അയ്യോ, ഓ.
ആ, എടീ, ഓടരുത്, എന്നെ ഓട്ടിക്കരുത്.
ഇത് കണ്ടിട്ട് മറ്റേ ഇതിലില്ലേ നമ്മളെ ഡോറ ബുജ്ജി, ഡോറ ബുജ്ജി അല്ല, മറ്റേ ചോട്ടാ ഭീം, കാലിയ ഞാൻ എന്ത് ചെയ്യും, എന്നാൽ നീ ഒഴിച്ചോ, എന്നാൽ ഞാൻ നിന്നെ അടിക്കാൻ പോകുന്നു, അവിടെ നിന്ന് അയ്യോ രക്ഷിക്കണേ. ഏതാ ഓരോ ഇതിനൊക്കെ എങ്ങനെയുണ്ട് എന്തല്ലേ, ഒരു ദിവസം കഴിഞ്ഞു പോകണമെങ്കിൽ എന്തൊക്കെയാ കാണണോ. പക്ഷെ എന്താണെന്നറിയടാ, ഇപ്പൊ എന്റെ വീഡിയോ ഇനി ഒരു 100 ആൾക്കാരെങ്കിലും കാണില്ല, അത് മതി എനിക്ക്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറേ മനസ്സിൽ വെച്ച് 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 മടുത്ത് ഇനി നമുക്ക് കുറച്ച് നിങ്ങളോട് പറയാലോ കാര്യങ്ങളൊക്കെ ഇളി കയറുന്നുണ്ടെങ്കിലൊക്കെ, അത് അത്രേ ഉള്ളൂ. അടുത്ത video, why are you crying, he's just a WWE superstar who retired, meanwhile the പക്ഷെ എന്താ പറയടാ, ജോൺസിനാന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിക്കുകയാണ്, 2002-ലാണ് ഓന് ഇതിക്ക് കയറുന്നത്, ഏത് നമ്മളെ ഫൈറ്റിക്ക്, WWEക്ക്. ഈ ഞാനൊക്കെ ചെറുപ്പം മുതലേ എന്താ ജോൺസിനാന്ന് പറഞ്ഞാൽ എന്താണ് John Cena, Randy Orton, Undertaker, Kane, Rey Mysterio, Jeff Hardy, Matt Hardy, അങ്ങനെ കുറേ ആൾക്കാർ എല്ലാവരും അമ്മ അറിയാനി. ജോൺസിന അന്നും നമ്മളെ സ്റ്റാർ. സംഭവം ഈ ഞാനൊക്കെ ഒരു 10-15 വയസ്സൊക്കെ അതിന്റെ ശേഷമാണ് ഇത് അഭിനയം എന്ന് പറയണേ. മറ്റേ നമ്മ ഗുസ്തി, എന്നിട്ട് ഞാനും എന്റെ അഞ്ചനൊക്കെ ഗുസ്തിയൊക്കെ കളിക്കും. അങ്ങനെ അത്രക്ക് നമ്മളെ മനസ്സിൽ ഇടം പിടിച്ച ആൾക്കാരാണ് ജോൺസിന, അണ്ടർടേക്കർ, കുറേ ആൾക്കാർ. എന്നിട്ട് ഞാനൊക്കെ ടിവിയിൽ ഇരുന്ന് കാണും, നമ്മൾ ഈ പടം ഇരുന്ന് കാണുന്ന മാതിരി ഓരോ സ്ക്രിപ്റ്റ് ഇരുന്ന് കാണും. ഇനി ഇന്ന് മറ്റേ ആ ഷാജാനും മറ്റേ ടീമിന്റെ സ്ക്രിപ്റ്റ് ഒന്നും എത്താ, എന്ത് സ്ക്രിപ്റ്റാണ് ഇത് എന്നൊക്കെ പറഞ്ഞാൽ സ്ക്രിപ്റ്റ് ഇങ്ങനെ ഒരു പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് വരും, പിന്നെ ഓൽക്കാണ് ശീലമായതാവും. പക്ഷെ എന്തായാലും ജോൺസണിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ആ മറ്റേ ഒച്ചൊക്കെ ഇല്ലടാ, ഇപ്പൊ ഏതെങ്കിലും ഗുണ്ടകളൊക്കെ ഇങ്ങനെ നിൽക്കും. ഇപ്പൊ ബിഗ് ഷോ ഒക്കെ അന്ന് നമ്മളെ ഗുണ്ട, ബിഗ് ഷോ, മാർക്ക് ഹെൻറി, പിന്നെ അതേമാതിരി ആ ഷീൽഡ് ഇല്ലേ മൂന്നാൾക്കാര്, റോമൻ റെയിൻസ്, സെത്ത് റോളിൻസ്, അങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഇതാവും, അപ്പുറത്താവും. I mean ശത്രു ടീമിലാവും. ഇതിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. WWEയിൽ ശത്രു ടീം വേറെ, ഇവര് നല്ല ആൾക്കാർ. ഇപ്പൊ റാൻഡി ഓട്ടനൊക്കെ നല്ല ആളാണ്. റാൻഡി ഓട്ടന്, ട്രിപ്പിൾ എച്ച് ഇടയ്ക്കൊരു ഇതാവും, ദുഷ്ടനാവും. ജോൺസിന് നല്ല ആളാണ്. അങ്ങനെ അങ്ങനെ രണ്ട് തരം ആൾക്കാരുണ്ടാവും ഇതിൽ. എന്നിട്ട് അപ്പൊ ഈ ആരെങ്കിലൊക്കെ ഇങ്ങനെ ഒരാള് വരുമ്പോ മൂന്നാൾക്കാരൊക്കെ ഒരാൾ അടിക്കാൻ വരുമ്പോ ജോൺസണിന്റെ മറ്റേ മ്യൂസിക് എന്ന് പറഞ്ഞാൽ ജോൺസിനെ വരും. എന്നിട്ട് ജോൺസിനെ വന്നിട്ട് നേരെ ഓന്റെ ഈ സാധനം എറിഞ്ഞു കൊടുക്കും, തൊപ്പി എറിയും, ബനിയൻ. അതൊരു സ്റ്റൈലാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ജോൺസൺ ഇനി മുതൽ ഗുസ്തിയിലില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കായാലും എന്തായാലും ടെൻഷൻ വരുടാ. സംഭവം നമ്മൾ അതിന്റെ ഇടയ്ക്ക് കുറേ സാധനങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ജോൺസണൊക്കെ ഉള്ള വാല്യൂ നമ്മളെ മനസ്സിലെപ്പോഴും ജോൺസണൊക്കെ ഉള്ള ഉണ്ടാവും. അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല. എന്തായാലും ജോൺസിനെ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ജോൺസിനോ അവന്റെ ബാക്കിയുള്ള, എന്നാലും കുറേ വയസ്സ് വരെ ആൾക്കാർ ഇതിൽ നിൽക്കുന്നുണ്ടല്ലേ. അല്ല, ഇന്നൊക്കെ ഇപ്പോൾ ഗുസ്തിക്ക് വിളിക്കാൻ എന്താ ചെയ്യുക? എനിക്കല്ല പൂതിയുണ്ടാ, പക്ഷേ കുറച്ച് ബോഡിയൊക്കെ വേണോടാ. എന്റെ ഈ പള്ള ചാടുണ്ടോ, ഭയങ്കര സീനാ. അങ്ങനത്തെ പള്ള ചാടിയാലൊന്നും അതിക്ക് കേറ്റലുണ്ടാവില്ല. അതൊക്കെ നമ്മളെ ഈ മലയാളീസ്, നമ്മളെ ഇന്ത്യ തന്നെ ആകെ ഗ്രേറ്റ് കാലി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ യൂറോപ്പ് സൈഡിൽ ആൾക്കാർ. നമ്മളത് ചോറും കഞ്ഞിയും തിന്ന് ആകെ തടിമാടനാ. ഞാനൊക്കെ തടി കൂടുണ്ടാ. ഞാൻ ഇരിച്ചിനോട് അടുത്ത് നാഗാലാൻഡ് പോയി എന്നാൽ തടിയൊക്കെ പോകുന്നു. എവിടെ പോകാൻ, തടി പോയിട്ട് ഒരു ഇതും കുറഞ്ഞില്ല. അടുത്ത നമ്മൾ എന്താണ് ഒരു ഇതാണ്, ഒരു പോസ്റ്റാണ്. ഇത് ഞാൻ കണ്ടതിന്റെ ശേഷം എനിക്ക് ഞാനും ഇങ്ങനെ ആലോചിച്ചിട്ടാ, എന്നാലും ഇത് എഴുതുന്ന ആൾക്കാരൊക്കെ സമ്മതിക്കണം കേട്ടാ. ഈ പോസ്റ്റ് ഒന്ന് കണ്ടോക്കിട്ടാ. ഇപ്പോൾ ഈ പോസ്റ്റ് വന്നിട്ട് പൽവാർ ദേവൻ ചങ്ങലയിൽ കെട്ടിട്ട ദേവസേന എങ്ങനെ തൂറാൻ പോകും. സംഭവം ശരിയല്ലേ? നമ്മൾ ബാഹുബലിയിൽ ആ ചങ്ങലയിൽ കെട്ടിട്ടിക്കല്ലേ എന്നെ ദേവസേന, അപ്പൊ ഇങ്ങനെ ഇപ്പൊ തൂറാൻ പോയിണ്ടാകാം. I mean ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇനിയിപ്പോ അവിടെ അതോ തൂറാൻ പോകും, അതോ അവിടെ തന്നെ തൂറി വെക്കുമോ, അതോ ആരും അറിയാതെ കട്ടപ്പ രാത്രി കോരിക്കളയുമോ? സംശയമാണ്. സംശയം നമ്മൾ തീർക്കന്നെ വേണം. കാരണം എന്താ വെച്ചാല് അത് അങ്ങനെയൊക്കെ ഒരു ഇതാണ്. കാരണം ഇനിയിപ്പോ ബാത്റൂം പോകാന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ എന്തായാലും ഒരു മനുഷ്യന്റെ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒരു 2 ദിവസം അങ്ങനെ നിൽക്കാനൊന്നും കഴിയില്ല. ബാത്റൂം പോകാനൊക്കെ ഉണ്ടാവും, ഇനിയിപ്പോ ഏത് ദേവസേനാണെങ്കിലും. ഇനി അതിന്റെ അടിയിൽ ആരോ കമന്റ് ഇട്ടിട്ടുണ്ട്, ആക്ച്വലി തൂറിയത് മറക്കാനാണ് ചുള്ളിക്കമ്പൊക്കെ കൊണ്ടിട്ട് മറ്റേ മണ്ടന്മാർ കരുതി ബ്രില്യന്റ് ആണെന്ന്. സംഭവം നേക്കായിട്ട്. കാരണം എന്താ വെച്ചാൽ അത് എഴുതിയോനും കമന്റ് ഇട്ടോനും അടിപൊളിയാണ്. കാരണം ബുദ്ധിയുണ്ട്. ഈ ചിലല്ലടാ ഈ കമന്റ് ഇടുന്ന ആൾക്കാരതാ ഓൽക്ക് ഈ എന്താണ് ഇപ്പോൾ ഈ ഞാനൊക്കെ ഇപ്പോൾ ബ്ലോഗ് ഇടില്ലേ, ഇന്നങ്കാട്ടി ചിലപ്പോൾ നല്ല സ്കില്ലുള്ള ആൾക്കാർ ഈ കമന്റ് ഇടുന്നോലുണ്ട്. പക്ഷെ ഓൽക്ക് വീഡിയോ ഇടാനുള്ള സ്കില്ല് പഠിച്ചാൻ കൊടുക്കൂല. എല്ലാവർക്കും എല്ലാ സ്കില്ലും പഠിച്ചാൻ കൊടുക്കൂലടാ. ഇപ്പൊ ഞമ്മ നാളെ സൂപ്പർ ലീഗ് കളിക്കാൻ പോയില്ല, ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു സൂപ്പർ ലീഗ് മാച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കളിക്കാൻ പോയിന്. ഇതാണെങ്കിൽ ഈ ഗ്രൗണ്ടിൽ നിന്ന് ഞാനൊന്ന് ബോൾ തൊടുമ്പോത്തിന് കാണികൾ തുടങ്ങും, ലീലാമണി ലീലാമണി ലീലാമണി. കാരണം നമ്മ വീഡിയോ ലീലാമണി വരലുണ്ട്, തമ്പാക്കേ ലീലാമണിയേ. ചെറിയ മക്കളൊക്കെ എടാ കള്ള ലീലാമണി എങ്ങോട്ട് നോക്കടാ തമ്പാക്കേ. പക്ഷെ എന്ത് നമ്മള് കേട്ടിക്ക, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. ഒന്നാമത് അത്. പക്ഷെ എനിക്ക് ഒന്നാമത് എന്താ വെച്ചാൽ എനിക്ക് കാൽമ കളിയില്ല. കാരണം എനിക്ക് പഠിച്ചവൻ എന്ത് തന്നാണ് സംസാരിക്കാനുള്ള ഒരു സ്കില്ല് എനിക്ക് തന്നെന്ന് തോന്നണേ. അതുകൊണ്ടാവും എൻ്റെ വീഡിയോ കുറച്ചൊക്കെ ആൾക്കാർ കാണണേ. അപ്പൊ പഠിച്ചാൽ എല്ലാവർക്കും എല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനാരാ? അപ്പൊ ഇപ്പൊ ഫോർ എക്സാമ്പിൾ മെസ്സിക്ക് പഠിച്ചാൽ നല്ല ഫുട്ബോൾ കളിക്കാനുള്ള സ്കില്ല് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മെസ്സിക്ക് ഒരു ഡീലിംഗ് കുറവുണ്ടോ, ഡീൽ ചെയ്യാൻ അറിയില്ല. ഇപ്പൊ വേറെ ആൾക്കാരൊക്കെ വേണ്ടി വരും മെസ്സിക്ക്. മെസ്സിന്റെ മാനേജറൊക്കെ ഭയങ്കര പവർഫുൾ ആവും. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കി. ഓക്കെ, അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങൾ എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള മൈനസുകൾ ഉണ്ടാവും. അടുത്തടുത്ത് അമ്മ മരിച്ചു, മൃതദേഹം വീട്ടിലൊളിപ്പിച്ചു, പെൻഷൻ കിട്ടാൻ അമ്മയുടെ വേഷം കെട്ടിയ മകൻ പിടിയിൽ. എന്താലേ ഇമ്മേ, പൈസക്കും വേണ്ടി മക്കൾ എന്തൊക്കെയല്ലേ കാട്ടണ്. അമ്മ മരിച്ചുപോയി, പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. എരപ്പ ജാതി, ഓനക്കൊന്ന് പണിക്ക് പോയിക്കൂടെ? പണിക്ക് പോവാതെ അങ്ങനെ ഇരുന്ന് മുണുങ്ങാൻ വേണ്ടിയിട്ട് അമ്മ ചിലപ്പോൾ പെൻഷനൊക്കെ അത്രയൊക്കെ ഉണ്ടായി. അമ്മ നാട്ടിലൊക്കെ പെൻഷൻ 2000 ഉറുപ്പ്യല്ലൊക്കെ ഉള്ളൂ. ചിലപ്പോൾ ഓരോ നാട്ടിലൊരു 10,000 ഉറുപ്പ്യൊക്കെ ഉണ്ടാവും. അപ്പൊ അമ്മന്റെ വേഷം കെട്ടി നടന്നാലോ? ഏ എന്തിനെ കൊള്ളടാ അന്നൊക്കെ. ഏയ്ഷ്. അല്ല, അപ്പോൾ ഇതിപ്പോ അയൽവാസികളൊന്നും അറിയില്ല ഈ മരിച്ചതും കാര്യങ്ങളൊക്കെ. നമ്മളവിടെയൊക്കെ മരിച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഒച്ചപ്പാടും ബഹളവും പന്തലും അതും ആൾക്കാർ വരുന്ന വാട്സപ്പിൽ വരുന്ന ഇതല്ലേ ഇപ്പൊ ഏതെങ്കിലും കാട്ടിലുള്ള നാടാവൂടാ. എന്നാലും അമ്മന്റെ മാതിരി ആയതൊക്കെയാ ചെങ്ങായി. എരപ്പ ജാതി, അന്നെ പ്രസവിച്ചതല്ലടാ മുത്ത എൻ്റെ അമ്മ. എന്നിട്ട് അമ്മന്റെ പെൻഷൻ വാങ്ങാൻ നടക്കല. ചിലപ്പോ അമ്മനെ കൊന്നത് തന്നെ ആവുമോ പറയാൻ പറ്റൂല. പെൻഷൻ കിട്ടാനേ, പെൻഷൻ അപ്പൊ കൂട്ടിയാൽ സീനാട്ടാ. മക്കൾ ഇങ്ങനത്തെ ഒക്കെ ഓരോന്ന് ചെയ്താലേ നമ്മളെ കേരളത്തിൽ 2000 റുപ്യ 4000 റുപ്യ അതൊക്കെ മതി, ഓവറാക്കരുത്. കാരണം ഞാനൊക്കെ വയസ്സാവാനുള്ള എൻ്റെ മോനൊക്കെ എന്നെക്കാട്ടി എരപ്പനാവും, പറയാൻ പറ്റൂല. കാരണം നമ്മളെങ്ങനെയാണോ അതേമാതിരിയൊക്കെ തന്നെ ആവും. നമ്മളെ ചോരൊക്കെ അല്ലേ അയക്കും ഓടാനുള്ളത്. പടച്ചോൻ കാക്കട്ടെ, ആമീൻ. അടുത്ത് എന്താ നമുക്ക് കണ്ടോക്കട്ടെ, എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ല.
വീട്ടിൽ മന്ത്രവാദ ക്രിയ കഴിഞ്ഞ് പുഴയിലിറങ്ങിയ മന്ത്രവാദിയും യുവാവും മുങ്ങി മരിച്ചു.
പാലക്കാട് കൊഴിഞ്ഞാമ്പാറ സ്വദേശി ഹസൻ മുഹമ്മദ്, കോയമ്പത്തൂർ സ്വദേശി യുവരാജ് എന്നിവരാണ് മരിച്ചത്. മകന് ജോലി ശരിയാവുന്നില്ലെന്ന് പറഞ്ഞാണ്.
ഹസൻ മുഹമ്മദാ? എത്താ ഹസൻ മുഹമ്മദ്? പേരെന്നാ മാറ്റിക്കൂടെന്നെയാ? ഏയ് മറ്റേ പേര് ഹസൻ മുഹമ്മദ് എന്നിട്ട് മന്ത്രവാദികളുടെ അടുത്തേക്കൊക്കെ പോണേ. എന്നാ ഏതെങ്കിലും തങ്ങന്മാരുടെ അടുത്ത് പോയിക്കൂടെ? അങ്ങനല്ല, അങ്ങനല്ല എല്ലാരും കാട്ടില്. ഇല്ലേ? ഞമ്മ, I mean, ഞാനൊരു വർഗീയമായ വർത്താനം പറയില്ല കേട്ടാ. നോക്കട്ടെ, ഫുള്ള് കേട്ടാ.
കുടുംബം ഹസൻ മുഹമ്മദിന്റെ പക്കലെത്തിയത്.
കോയമ്പത്തൂർ സ്വദേശിയായ യുവരാജിന് 18 വയസ്സാണ് പ്രായം. 18 വയസ്സായിട്ടും മകന് ജോലി കിട്ടിയില്ലല്ലോ എന്ന ആശങ്കയിലായിരുന്നു അമ്മ. അങ്ങനെയാണ് അമ്മയും അനിയനും സഹോദരി ഭർത്താവും യുവരാജിനെ കൂട്ടി കൊഴിഞ്ഞാമ്പാറയിലെ ഈ മന്ത്രവാദിയുടെ വീട്ടിലെത്തുന്നത്. ഒരാഴ്ച മുമ്പായിരുന്നു അവർ ആദ്യം എത്തിയത്. അവരോട് ഇന്ന് വരാൻ പറഞ്ഞു. ഇന്ന് രാവിലെ 10:30-ക്ക് അവരെത്തുന്നു. ചില പരിഹാര ക്രിയകൾ ചെയ്യുന്നു. അതിനുശേഷം യുവരാജും മന്ത്രവാദിയും കൂടി കുലുക്കപ്പാറയിലെ പുഴയിലേക്ക് പോകുന്നു. ഈ പുഴയിൽ നിറയെ പടവുകളുണ്ട്. ഈ പടവുകൾ
അല്ല, ഇതാണ് മന്ത്രവാദി ഹസൻ മുഹമ്മദാണ്. മനസ്സിലായ? ഞാൻ ആദ്യം വിചാരിച്ചത് എന്താ വെച്ചാല് ഈ മന്ത്രവാദി ദീപരാജും ഈ എന്താണ് പോയ ആൾ ഹസൻ മുഹമ്മദ് വലിയ മമ്മൂട്ടിയായിരുന്നുണ്ടോ, ഞാൻ തങ്ങളാണ്, ബിസ്മില്ലാഹി റഹ്മാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ വേറെ ആരെയും പോയി പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടാവും. ആ ഓൻ പറഞ്ഞപ്പോ നാളെ ജോലി റെഡിയായി, ഇനി പോയന്റെ അടിയിൽ പോയി താണേടാ. ജോലി റെഡിയാണെങ്കിൽ ജോലിക്ക് തന്നെ പോണ്ടേ? അല്ലാതെ ജോലി റെഡിയാൻ വേണ്ടി പോയന്റെ അടിയിൽ പോയി മുങ്ങലാണ്. മൊയന്തളെ, അവളൊക്കെ തലയിൽ തീട്ടാണോ? ആലോചിക്ക് ബ്രോ, ആലോചിക്ക്. ജോലി റെഡിയാൻ ആരെയും പുഴയെ പോയി മുങ്ങണ്ട ആവശ്യമുണ്ട്? എന്താ ഒരു സൈസ് മന്ത്രവാദികള്. എന്താടാ അത്? എന്നാലും ഒരു ജീവനാടാ. മന്ത്രവാദിനെ കൈമ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വെടിച്ച് കൊല്ലും. നാഗാലാൻഡിലെ ഒരു തോക്കുണ്ട്. നമ്മൾ ഈ ഞാൻ ഒന്ന് വാങ്ങിയാണ്, ആരോട് പറയണ്ട, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് പൊക്കും. എന്ത് ഈ നായിനെ വെടിച്ച് കൊല്ലാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ പെരയത്തെ ബ്രോയിലർ, നാല് ബ്രോയിലർ കോയിനെ നായ്ക്കൾ തിന്നതാ. അപ്പൊ അന്ന് മുതൽ എനിക്ക് ഞാൻ ആജീവനാന്തം ദേഷ്യമാണ് നായ്ക്കളോട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ബാംഗ്ലൂർ പണ്ട് റാപ്പിഡ് ഇത് ഓടീനി, സ്വിഗ്ഗിയിൽ മറ്റൊരു ചെറിയ വണ്ടിയുണ്ട് യുലു, അതേറ്റ് റാപ്പിഡ് ഓടീനി കേട്ടോ. അപ്പൊ ആ ടൈമിൽ ഈ ബാംഗ്ലൂരിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നായ്ക്കൾ വൈത്തല പായും. നമ്മളൊരു 40 സ്പീഡിൽ പോയാൽ വരെ നായ്ക്കൾ വൈത്തല പായും. വൈത്തല എന്തിനാ പായണെന്ന് വെച്ചാൽ സ്പീഡ് കുറയ്ക്കാണ്. സ്പീഡ് കുറച്ചാൽ അറ്റിങ്ങൾ അവിടെ നിർത്തും, എല്ലാ വളവിലും ഉണ്ടാവും. അപ്പൊ അന്ന് ഞാൻ തീരുമാനിച്ച വൺ ഡേ ആൻസി ബാംഗ്ലൂരിന്റെ എന്തെങ്കിലും പ്രധാനമന്ത്രി ഇന്ത്യക്കല്ലേ ഉള്ളൂ, ബാംഗ്ലൂരിന്റെ അല്ല കർണാടകന്റെ മുഖ്യമന്ത്രിയാവും. അന്ന് ഞാൻ ഈ നായ്ക്കളെ മുഴുവൻ കൊല്ലുന്നു. ഇപ്പൊ എൻ്റെ ആ തോക്കുണ്ട്, ആരോട് പറയണ്ട, പോലീസ് പൊക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം വേണ്ടേ? നിന്നോട് ദേഷ്യമുള്ളവർ പോയി കേസ് എടുത്തോളിട്ടാ, എന്നെ പൊക്കിക്കോളടാ, ആയിക്കോട്ടെടാ. അടുത്ത വീഡിയോ എന്താണെന്ന് നോക്കാം.
Guys, ഇതെന്താണെന്നറിയോ? Hi guys, ഇത് നമ്മളുടെ പ്രകൃതിദത്തമായ മണ്ണാണ്.
സൂപ്പറാണ്, സൂപ്പർ സൂപ്പർ മണ്ണ്, പൊളിയാണ്. ഇങ്ങനത്തെ മണ്ണുണ്ടോ ഗൈസ് നിങ്ങളുടെ വീട്ടിൽ?
മണ്ണ് തിന്ന്, അത് ശരിക്ക് തിന്നുണ്ടാ? കാരണം ഓള് വീഡിയോയില് കറക്റ്റ് തിന്നണ മാതിരി തോന്നണമൊന്നുമില്ലല്ലോ അല്ലേ? ഓല് ചിലപ്പോ ചോക്ലേറ്റ് തൊള്ളയൊക്കെ ഇട്ടതാണെങ്കിലോ? മണ്ണ് തിന്നണില്ല വീഡിയോയില്. ഏ പാടാ അവിടുന്ന്. വീഡിയോയില് ആദ്യം മണ്ണ് തിന്ന്. ഓ, ഈ പെണ്ണ് ഇതൊക്കെയാണ്, പച്ച മീനിനെ തിന്ന് അങ്ങനത്തെ ഓരോ സ്വഭാവമുള്ള പെണ്ണാണ്. അപ്പോൾ ഓള് മണ്ണ് തിന്നാൻ പോവാ. പിന്നെ നമ്മൾ മലയാളീസ് കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാരാട്ടാ. ഇജി ഇതൊക്കെ പോയി നോർത്തിൽ പോയി പറ്റിച്ചാൽ മതി. ഓ, നമ്മളെ പറ്റിക്കാൻ വന്നിട്ട് അപ്പൊ തിന്നില്ലടാ, ശരിക്ക് തിന്നില്ല. പിന്നെ മണ്ണൊക്കെ തിന്നാ. നിങ്ങൾ ആലോചിക്കാൻ, ഈ മണ്ണൊക്കെ തിന്നാനുള്ള സ്കില്ല് നമുക്കിപ്പം മണ്ണ് നമുക്ക് മന്തി മയോണിസുമാതിരി തോന്നണം. അപ്പൊ നമ്മളെന്താ ചെയ്യാ? ഞാനൊക്കെ മോനെ, പിന്നെ നമുക്ക് എന്തെങ്കിലും ചെലവുണ്ട് ഈ ലോകത്ത്? ഒരു ചെലവുമില്ല. ആകെ ഒരു ഡ്രസ്സും പാൻറ്റും ഇട്ട് ഇറങ്ങുക, ഇപ്പൊ പോയി പോയി ഇന്ന് ഓ പോയി. പിന്നെ അതേമാതിരി കറുപ്പ് ചോന്ന മണ്ണ് കല്ലൊക്കെ നമുക്ക് ഇതായി തോന്നിയാലോ, കടലൊക്കെ മുട്ടായി മാതിരി തോന്നിയാലോ, സീനന്നെ. പക്ഷെ അങ്ങനെ അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലേ, നമ്മ ചൈനക്കാരെ മാതിരി ആയിണേ. ഞാൻ എപ്പോഴും ആലോചിക്കണം, ചൈനക്കാർക്ക് കൂറനെ തിന്നാ പാമ്പ്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയണം പറയണം വിചാരിച്ചിരിക്കേന്. നമ്മ ഇവിടെ അടുത്ത് നാഗാലാൻഡ് പോയിനില്ലേ? നാഗാലാൻഡ് പോയപ്പോൾ ഞാൻ ഇതിനൊക്കെ തിന്നിനില്ലേ, കൂറ പൊരിച്ചത്, പുഴു പൊരിച്ചത്, പച്ചത്തുള്ളൻ, പിന്നെ നായി പൊരിച്ചത് തിന്നണോ തിന്നില്ലേന്ന് ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ തിന്നുന്ന നമുക്ക് ഹറാമായ സാധനമാണ് പന്നി, നായും പന്നിയും ഹറാമായ സാധനമാണ്. പിന്നെ പച്ചത്തുള്ളന്, അങ്ങനെ കുറേ സാധനം തിന്നിനി. പല ജാതി പാമ്പ് പൊരിച്ച് ജാതി ടേസ്റ്റ് എന്ന് പറയാം. നമ്മളിപ്പോഴും ഇങ്ങനെ ചോറും കഞ്ഞൊക്കെ തിന്ന് നടന്നോളി. നമ്മളതുകൊണ്ടാടാ നമുക്ക് അറിയില്ല അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ അനുഭവിക്കാത്തൊരു സുഖത്തിനെ കുറിച്ച് നമുക്ക് അറിയില്ലല്ലോ, മനസ്സിലായി? അതേമാതിരിയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ റിയാക്ഷൻ വീഡിയോ ഇത് മതി. ഇനി ഞാൻ എന്നും വീഡിയോ ഇട്ടാ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് ഇടി. I mean, ഇന്നങ്ങനെ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നല്ല കമൻറ്റ് ഇട്ടാൽ ഞാൻ എന്നും വീഡിയോ ഇടുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇനി മുതൽ കൺസിസ്റ്റൻ്റ് ആകുമ്പോൾ വീഡിയോ നാളെ നമുക്ക് വീഡിയോ ഇടുമോ നോക്കട്ടെ. അപ്പം മനസ്സിലാവും എൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണ്. അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും ഞാൻ ഇടും ഇൻഷാ അല്ലാ. നോക്കട്ടെ. അപ്പോൾ ശരി, അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ടാൽ ഞാൻ എത്ര കമൻറ്റ് വരുന്നുണ്ട് അത്രക്കും ഇഷ്ടപ്പെട്ടെന്ന് അർത്ഥം. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ബൈ ബൈ, സി യു.